എല്ലാ മക്കൾക്കും അമ്മയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് കാളനാണ് കേട്ടോ തയ്യാറാക്കുന്നത്. എല്ലാ മക്കളും ഓണം നന്നായി ആഘോഷിച്ചില്ലേ? നമ്മളിവിടെ ചേനയും കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ചേനയും രണ്ട് നേന്ത്രക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എരിവിനാവശ്യമായ ഒന്നര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേവാനാവശ്യമായ വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ മക്കളെ. കാണുമ്പോൾ മക്കൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. നമുക്കിത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം അടപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. വെന്ത് വരുമ്പോൾ ഇതിലെ വെള്ളം നല്ലതുപോലെ വറ്റി വരും കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് നല്ലോണം വെന്ത് വരട്ടെ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെന്ത് വന്ന കഷ്ണങ്ങളിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂട്ടാനുകളൊക്കെ വയ്ക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ അത്. ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, അമ്മ ഒറ്റയ്ക്ക് എടുക്കുന്ന വീഡിയോ ആണേ. തൈരൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കണം കേട്ടോ. അരപ്പിനായിട്ട് അരമുറി നാളികേരം ചെരുകിയതും രണ്ട് പച്ചമുളകും പിന്നെ മുക്കാൽ സ്പൂണോളം ജീരകവും ചേർക്കാം. നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. അരപ്പ് നമ്മൾക്ക് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. ചട്ടിയിലായതുകൊണ്ട് ഇത് കുറുകി കുറുകി വന്നോളും. കാളൻ എന്ന് പറയുമ്പോൾ ഒന്ന് കുറുകിയിരിക്കണല്ലോ. നമ്മുടെ കാളൻ നന്നായി ഒന്ന് തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് താളിപ്പാണ് ചേർക്കാനുള്ളത്. താളിപ്പിന് വേണ്ടി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണോളം നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ചതൊന്ന് ചൂടായി വരട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. മൂന്നാലഞ്ച് വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് കാളനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കാളൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് ഓണാഘോഷ പരിപാടിയുണ്ട് അമ്പലത്തിലെ. അപ്പോൾ അത് കാരണം കൊണ്ട് സദ്യയൊക്കെ കൊണ്ടിട്ട് വേണം അമ്മയ്ക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അങ്ങനെ നമ്മുടെ കാളൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി അമ്മ എല്ലാ മക്കൾക്കും ഓണാശംസകൾ പറയാണ്. ഇനി ഇതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ മക്കളെ.